അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൗദി അറേബ്യ അടക്കമുള്ള മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിന് തുടക്കമാകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമെത്തുക സൗദി അറേബ്യയിലാണ്. ലോകം ഉറ്റുനോക്കുന്ന സന്ദർശനത്തിലേക്ക് മറ്റ് ഗൾഫ് നേതാക്കളെ കൂടി സൗദി ക്ഷണിച്ചു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്, ബഹ്റിൻ രാജാവ് ഹമദ് അൽ ഖലീഫ, കുവൈറ്റ് അമീർ ഷെയ്ഖ് മിഷാൽ അൽ ജാബിർ അൽ സബ എന്നിവർക്കാണ് സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൾ അസീസ് ക്ഷണക്കത്തയച്ചത്. സൗദിയിൽ വെച്ച് നടക്കുന്ന ഗൾഫ് അമേരിക്ക ഉച്ചകോടിയിൽ Donald Trump പങ്കെടുക്കും. സൗദി സന്ദർശനത്തിൽ അമേരിക്ക സൗദി ആണവ സഹകരണവും യാഥാർത്ഥ്യമാകും. ഊർജ്ജ ആവശ്യങ്ങൾക്കായി ആണവ റിയാക്ടർ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് സൗദി. ഈ ഉദ്യമത്തിനാകും അമേരിക്ക സഹകരിക്കുക. മിഡിൽ ഈസ്റ്റ് മേഖലയിലെ അമേരിക്കൻ നയവും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രഖ്യാപനവും ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് ലോകം. സൗദിക്ക് പുറമെ UAEയും ഖത്തറും ട്രംപ് സന്ദർശിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അമേരിക്കൻ സമീപനം എന്താകുമെന്ന് സന്ദർശനത്തിൽ ട്രംപ് വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം തങ്ങളുടെ രാജ്യത്തെത്തുന്ന US president ട്രംപിന് ഖത്തർ വമ്പൻ സമ്മാനമൊരുക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ട്രംപ് നിലവിൽ ഉപയോഗിക്കുന്ന എയർഫോഴ്സ് വൺ വിമാനത്തിന് പകരം ആഡംബര വിമാനമായ ബോയിങ് 747 ജെറ്റ് സമ്മാനിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. 400 ദശലക്ഷം ഡോളർ വില വരുന്നതാണ് വിമാനം. ABC ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇത് ചർച്ചയായതിന് പിന്നാലെ Donald Trump തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി രംഗത്തെത്തി. തികച്ചും സുതാര്യവും പരസ്യവുമായ ഇടപാടെന്നാണ് Donald Trump ഇതിനെ വിശേഷിപ്പിച്ചത്. ഇക്കാര്യത്തിൽ ഖത്തറിന്റെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥ വഹിക്കുന്നതുൾപ്പെടെ ഖത്തറുമായി US-ന് വളരെ അടുത്ത ബന്ധമാണ്. പുതിയൊരു എയർഫോഴ്സ് വൺ വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഖത്തറിന്റെ സമ്മാനം സ്വീകരിക്കുന്നതാണെന്നാണ് ട്രംപിന്റെ നിലപാട്. ഈ വിമാനം പ്രസിഡന്റ് പദവി ഒഴിഞ്ഞതിനു ശേഷം താൻ ഉപയോഗിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് കോടികളുടെ ആയുധ പ്രതിരോധ വ്യാപാര കരാറാണ് ട്രംപിന്റെ ലക്ഷ്യം. അതിനിടെയാണ് ട്രംപിന് ഖത്തർ ഭരണകൂടം നൽകിയ സമ്മാനവും വലിയ വിവാദമായിരിക്കുന്നത്. 400 ദശലക്ഷം ഡോളറാണ് ഖത്തർ കൈമാറുന്ന വിമാനത്തിന്റെ വില. പറക്കുന്ന കൊട്ടാരമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അത്യാഡംബര വിമാനമായതിനാൽ ഇങ്ങനെ വിളിക്കുന്നു ഇതിനെ. ഈ വിമാനം ഡൊണാൾഡ് ട്രംപിന്റെ യാത്രകൾക്ക് ഉപയോഗിക്കുമെന്നാണ് വിവരം. എന്നാൽ സമ്മാനം ലഭിക്കുന്ന വിമാനം ഇങ്ങനെ ഉപയോഗിക്കുന്നത് ചട്ടലംഘനമാണ് എന്ന് അമേരിക്കയിലെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ട്രംപ് ഉപയോഗിക്കുന്ന എയർഫോഴ്സ് വൺ വിമാനം ഏറെക്കാലം പഴക്കമുള്ളതാണത്രേ. പുതിയതിന് ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിലും കിട്ടാൻ വൈകും. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ട്രംപ് യാത്രകൾക്ക് വേണ്ടി ഖത്തർ നൽകുന്ന വിമാനം ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തും. ട്രംപിന്റെ പ്രസിഡന്റ് കാലാവധി കഴിഞ്ഞാൽ വിമാനം പ്രസിഡൻഷ്യൽ ലൈബ്രറിക്ക് കൈമാറും. ട്രംപ് ദോഹയിലെത്തുന്ന വേളയിൽ വിമാനം കൈമാറുമെന്ന പ്രചാരണം ശരിയല്ല എന്ന് ഖത്തർ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. US കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ ഇത്തരം സമ്മാനങ്ങൾ പ്രസിഡന്റ് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് അമേരിക്കയിലെ നിയമം. ഇവ കൈക്കൂലിയുടെ പരിധിയിൽ വരുമെന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ഈ അഭിപ്രായം അമേരിക്കൻ ജസ്റ്റിസ് വകുപ്പ് തള്ളുകയാണ്. താൽക്കാലികമായി മാത്രമാണ് ട്രംപ് ഇത് ഉപയോഗിക്കുകയെന്നും വ്യക്തിപരമായ ആവശ്യത്തിന് ഉപയോഗിക്കില്ല എന്നും ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി. ശാസ്ത്ര സാങ്കേതിക മേഖലയിലും നിർമ്മാണ രംഗത്തും മാത്രമല്ല, അനുരഞ്ജന ചർച്ചകളിൽ പോലും ചൈന മുൻകൈയെടുക്കുന്നത് US-നെ അലോസരപ്പെടുത്തുന്ന വിഷയങ്ങളാണ്. ബൈഡൻ ഭരണകാലത്തും ഗൾഫ് രാജ്യങ്ങൾക്ക് മേൽ നഷ്ടമായ സ്വാധീനം തിരികെ കൊണ്ടുവരികയാണ് സന്ദർശനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം, ഇറാനുമായി തുടരുന്ന ആണവ ചർച്ച, ഗൾഫ് രാജ്യങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ ട്രംപിന്റെ താൽപര്യം, സൈനിക സഹകരണം, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപം എന്നിവയാണ് പ്രസിഡന്റിന്റെ സന്ദർശനത്തിൽ ചർച്ചയാകുന്ന പ്രധാന വിഷയങ്ങൾ.
റിയാദിലെത്തുന്ന ട്രംപ് സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനുമായി മറ്റു ഉന്നത സംഘവുമായി കൂടിക്കാഴ്ച നടത്തും. News desk, Keralakaumudi.